Thiruvananthapuram Pothencode അമ്മയുടെ സുഹൃത്ത് പീഡിപ്പിച്ചെന്ന് 11കാരിയുടെ മൊഴി വരികയാണ്. രക്ഷിതാക്കളുടെ വിവാഹമോചന കൗൺസിലിംഗിനിടെയാണ് കുട്ടിയുടെ വെളിപ്പെടുത്തൽ വരുന്നത്. അമ്മയുടെ അറിവോടെയാണ് പീഡനം നടന്നതെന്നും കുട്ടിയുടെ വെളിപ്പെടുത്തൽ വരികയാണ്. ആർ അനന്തകൃഷ്ണൻ നൽകും വിവരങ്ങൾ. അനന്തൻ, വലിയ വാർത്തയാണ്. 11കാരിയുടെ ആ വെളിപ്പെടുത്തൽ എങ്ങനെയാണ് വരുന്നത്? എങ്ങനെ പുറം ലോകം അറിയാൻ ഇടയായ കാര്യങ്ങൾ, പോലീസ് സ്വീകരിച്ച നടപടി, കൗൺസിലിംഗിലൂടെയാണോ ഈ സംഭവം അറിയുന്നത്? ആരാണ് പിന്നിൽ?
പ്രതീക്ഷ, തിരുവനന്തപുരം വഞ്ചിയൂർ കോടതിയിൽ നടന്ന വിവാഹമോചന കൗൺസിലിങ്ങിനിടെയാണ് പെൺകുട്ടി ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. അമ്മയുടെ സുഹൃത്ത് പീഡിപ്പിച്ചെന്നാണ് പെൺകുട്ടി കൗൺസിലിംഗിനിടെ പറഞ്ഞത്. രക്ഷിതാക്കളുടെ വിവാഹമോചന കൗൺസിലിംഗ് ആയിരുന്നു. അമ്മയുടെ സുഹൃത്ത് വീട്ടിൽ എത്തിയപ്പോൾ അമ്മ നിർബന്ധിച്ച് അയാൾക്കൊപ്പം ഉറങ്ങാൻ വിട്ടു. അതിനിടയിൽ പീഡനം നടന്നുവെന്നാണ് പെൺകുട്ടി പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വഞ്ചിയൂർ കോടതി ഈ അമ്മയുടെ സുഹൃത്തിനെ ഒന്നാം പ്രതിയാക്കിയും അമ്മയെ രണ്ടാം പ്രതിയാക്കിയും കേസെടുക്കാൻ നിർദ്ദേശിച്ചു. വഞ്ചിയൂർ പോലീസ് കേസെടുത്തു. സംഭവം നടന്നത് പോത്തൻകോട് പോലീസ് സ്റ്റേഷൻ പരിധിയിലായതിനാൽ ഈ കേസ് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. പ്രതീക്ഷ.
ശരി, ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരത്ത് നിന്നുള്ള ഒരു പീഡനത്തിന്റെ ഞെട്ടിക്കുന്ന നടുക്കുന്ന വെളിപ്പെടുത്തലും വാർത്തയുമാണ്.